ഇസ്രയേൽ മണ്ണിൽ ഇറാൻ ആക്രമണം നടത്തിയത് അവരുടെ സർവനാശത്തിന്. ഇപ്പോൾ നെട്ടോട്ടം തുടങ്ങിയിരിക്കുകയാണ് ഇറാൻ. ടെഹ്റാനിൽ തിരക്കിട്ട ചർച്ചകൾ. ഇസ്രയേലിന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്നത് ഇറാനെ ഭയപ്പെടുത്തുന്നു. മൊസാദിന്റെ ചാരന്മാർ ടെഹ്റാനിൽ പറന്നിറങ്ങിയെന്ന സൂചനകൾ കിട്ടിയതോടെ ആണവ നിലയങ്ങൾ അടച്ച് ആണവ ശാസ്ത്രജ്ഞരെ ഒളിപ്പിക്കാൻ ഇറാൻ ഭരണകൂടത്തിന്റെ ഓട്ടം. ആറുമാസം പിന്നിട്ട ഗാസയിലെ യുദ്ധം ഇസ്രയേൽ ഇറാനെ നേരിട്ടാക്രമിക്കുന്നതോടെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളതായി പരിണമിക്കുമെന്ന ആശങ്ക വർദ്ധിക്കുകയാണ്. ഇറാന് തക്ക സമയത്ത് മറുപടി നൽകുമെന്ന ഇസ്രയേലിന്റെ മുന്നറിയിപ്പിൽ നാല് സാധ്യതകളാണ് ലോകം ചർച്ച ചെയ്യുന്നത്. ഇറാനെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്നാലോചിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യുദ്ധമന്ത്രിസഭയും യോഗം ചേർന്നിരുന്നു. നാല് സാധ്യതകളാണ് ചൂണ്ടിക്കാട്ടുന്നത്. വ്യോമാക്രമണമാണ് ഒരു മാർഗം. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ബേസുകളോ ആണവ ഗവേഷണ കേന്ദ്രങ്ങളോ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ സൗകര്യങ്ങളെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയേക്കാം. ഇറാൻ ആക്രമണത്തെ അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രയേൽ പ്രതിരോധിച്ചതുപോലെ തിരിച്ചു പ്രതിരോധിക്കാൻ ഇറാന് കഴിയണമെന്നില്ല. ഇത് കടുത്ത നാശനഷ്ടത്തിനും പ്രതികാര നടപടിക്കും വഴിയൊരുക്കും. പവർ പ്ലാന്റുകൾ പോലുള്ള സിവിലിയൻ സൗകര്യങ്ങളെ ബാധിക്കാനുള്ള സാധ്യത കുറവാണെന്നും സിവിലിയൻ അപകടങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ടെന്നും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. നേരിട്ട് ഇറാനെ ആക്രമിക്കാതെ ലബനനിലെ ഹിസ്ബുള്ള പോലുള്ള ഇറാൻ പിന്തുണയുള്ള സംഘങ്ങൾക്ക് നേരെയോ സിറിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലെ ഇറാന്റെ കാര്യാലയങ്ങൾക്ക് നേരെയോ വ്യോമാക്രമണം നടത്താനും സാധ്യതയുണ്ട്. രഹസ്യ ഓപ്പറേഷനാണ് രണ്ടാമത്തെ വഴി. ഇസ്രയേൽ മുൻപ് നിരവധി തവണ ചെയ്തതുപോലുള്ള രഹസ്യ ഓപ്പറേഷനുകൾക്കുള്ള സാധ്യതയും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നിരവധി മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തിയതടക്കം ഇറാന് അകത്തും പുറത്തും ഇത്തരം നീക്കങ്ങൾ ഇസ്രയേൽ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുതിർന്ന ആണവ ശാസ്ത്രജ്ഞൻ മൊഹസിൻ ഫക്രിസാദയെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ സയാദ് ഖുദായിയെയും ഏപ്രിൽ ഒന്നിന് ഖുദ്സ് സേനാ കമാൻഡർ മുഹമ്മദ് റിസ സഹേദിയെയും കൊലപ്പെടുത്തിയത് ഈ രീതിയിലായിരുന്നു. പെട്രോൾ സ്റ്റേഷനുകൾ മുതൽ വ്യാവസായിക പ്ലാന്റുകൾ, ആണവ സൗകര്യങ്ങൾ വരെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുള്ള സൈബർ ആക്രമണമാണ് മറ്റൊരു സാധ്യത. വർഷങ്ങളായി നിരവധി സൈബർ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഊർജ ഉൽപാദനം, വിമാന സർവീസ് തുടങ്ങിയ മേഖലകളെയും ഇത്തരം ആക്രമണത്തിന് വിധേയമാക്കാം. ഇറാനെതിരായ സൈനിക ഇന്റലിജൻസ് ആക്രമണങ്ങൾക്ക് പുറമെ ഉപരോധം നീട്ടുന്നതുൾപ്പെടെ ടെഹ്റാനെ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്താനുള്ള നയതന്ത്ര ശ്രമങ്ങളും ഇസ്രയേൽ ശക്തമാക്കുന്നുണ്ട്. ഇറാൻ റവല്യൂഷണറി ഗാർഡിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് സമ്മർദ്ദം തുടരുകയാണ്.
ഇറാന്റെ മിസൈൽ പദ്ധതിക്ക് മേൽ ഉപരോധമേർപ്പെടുത്തുക എന്നിവയാണ് പ്രധാന ആവശ്യങ്ങൾ. ഇത്തരത്തിൽ ഏത് രീതിയിലും ഇറാനെ അടിച്ചൊതുക്കാൻ ഇസ്രയേൽ ആകാവുന്നതെല്ലാം ചെയ്യുമെന്നത് ഉറപ്പാണ്. ഇറാനും ആശങ്കയാണ് ഏത് രീതിയിലായിരിക്കും ഇസ്രയേൽ തങ്ങളെ തിരിച്ചടിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും കവചമൊരുക്കാനാണ് ഇറാനും തീരുമാനിക്കുന്നത്. എന്നാൽ എത്രയൊക്കെ കവചമൊരുക്കിയാലും ഇസ്രയേലിൻ്റെ കണ്ണുകളിൽ നിന്ന് അല്ലെങ്കിൽ ആക്രമണത്തിൽ നിന്ന് ഇറാൻ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് മുന്നറിയിപ്പും വരുന്നുണ്ട്. അത്രത്തോളം രഹസ്യമായിട്ടായിരിക്കും ഇസ്രയേൽ തിരിച്ചടി കൊടുക്കുന്നത്. വാർ ക്യാബിനറ്റ് യോഗം ചേർന്ന് ഏതു വിധത്തിൽ തിരിച്ചടിക്കണമെന്ന ചർച്ചകളിലേക്ക് ഇസ്രയേൽ കടന്നുവെങ്കിലും യുദ്ധവ്യാപനമുണ്ടായാൽ ഇസ്രയേലിനെ അംഗീകരിക്കില്ല എന്നാണ് യു എസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള ആക്രമണത്തിന്റെ വഴി ഇസ്രയേലിന് മുന്നിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. യു എസ് അടക്കമുള്ള സഖ്യകക്ഷികളും ലോക നേതാക്കളും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ സൈനിക മേധാവി ഹെർസി ഹലേവി പ്രഖ്യാപിച്ചതോടെ ആശങ്ക എല്ലായിടത്തും ശക്തമാണ്.